പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾ കുറച്ച് ദിവസങ്ങളായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന SSLC റീവാലുവേഷന്റെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. SSLC exam.kerala.gov.in എന്ന വെബ്സൈറ്റിൽ റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് പേര് റിസൾട്ട് ചെക്ക് ചെയ്യുന്നതുകൊണ്ട് സൈറ്റ് ബിസിയാണ്. ഇപ്പോൾ എനിക്ക് പോലും നോക്കിയിട്ട് കിട്ടുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും റിസൾട്ട് കിട്ടും. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുന്ന പേജിൽ റീവാലുവേഷൻ റിസൾട്ട് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. റീവാലുവേഷന്റെ റിസൾട്ട് അറിയേണ്ടവർ അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക. നിങ്ങളുടെ റിസൾട്ട് വരുമ്പോൾ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി എടുത്തു വയ്ക്കാൻ മറക്കരുത്. ഇനി സ്ക്രൂട്ടിനിയുടെ റിസൾട്ട് അറിയാൻ സ്ക്രൂട്ടിനിയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നേരത്തെ പറഞ്ഞതുപോലെ രജിസ്റ്റർ നമ്പർ, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ കൊടുക്കുക. ഇതിന്റെ സ്ക്രൂട്ടിനിയുടെ റിസൾട്ടും നിങ്ങൾക്കറിയാൻ പറ്റും. രണ്ട് റിസൾട്ടും വേറെ വേറെ ആയിട്ടാണ് കാണിക്കുക. സ്ക്രൂട്ടിനിയുടേത് വേറെ, അതുപോലെ റീവാലുവേഷന്റേത് വേറെ. അതിൽ റീവാലുവേഷൻ റിസൾട്ട് ചേഞ്ച് വരാത്തവരുടേത് നോ ചേഞ്ച് എന്നാണ് കാണിക്കുക. റിസൾട്ട് അറിയാൻ പറ്റുന്ന മറ്റ് വെബ്സൈറ്റിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി മറക്കരുത്.